നമസ്കാരം. മാരുതി സുസുക്കി അങ്ങനെയാണ്. Cost cutting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാരുതി സുസുക്കിനെ കണ്ടുപഠിക്കണം. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന മിഡ് സൈസ് എസ് യു വിയുടെ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ, അതിനകത്ത് കാര്യമായിട്ടുള്ള Cost cutting Maruti Suzuki കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് സിഗ്മ എന്ന് പറയുന്ന വേരിയൻറ്റിനായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി. എന്നാൽ ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റ്, അതായത് സിഗ്മ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് തികച്ചും വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വ്ളോഗായിട്ട് മാറും. കാരണം ഗ്രാൻഡ് വിറ്റാരയുടെ ബേസിക് ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ്, അതായത് ബേസ് മോഡലിൽ ആവശ്യമുള്ള ഫീച്ചേഴ്സ് ആയിരുന്നു, അതൊക്കെ എടുത്തു കളഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു വേരിയൻറ്റിനെ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡയമെൻഷൻസിലൊന്നും യാതൊരുവിധ വ്യത്യാസവുമില്ല. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിലും ബേസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഡയമെൻഷൻസിൻ്റെ കാര്യത്തിലെല്ലാം സെയിം തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസ് എന്ന് പറയുന്ന മാസീവായിട്ടുള്ളൊരു വീൽ ബേസ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പതിനേഴ് ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ബേസ് വേരിയൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബേസ് വേരിയൻ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ അലോയൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ചേഞ്ച് എന്ന് ചോദിച്ചാൽ ഒ ആർ വി എം എന്ന് പറയുന്നത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ ആക്കി മാറ്റി എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു വലിയൊരു പോയിൻ്റാണ്. അതായത് ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ വൈറ്റിൻ്റെ കൂടെ ആണെങ്കിൽ പോലും ഈ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള ഒ ആർ വി എം നന്നായിട്ട് സ്യൂട്ടാകുന്നുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ വാഹനത്തിൻ്റെ ഡോറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡോർ ഹാൻഡിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ബോഡി കളർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊരു മൂവായിരം രൂപ വാങ്ങിക്കാനുള്ള പരിപാടി അവർ ചെയ്തിട്ടുണ്ട്. അതായത് ഡോർ ഹാൻഡിൽസ് എല്ലാം ബ്ലാക്ക് ആക്കി മാറ്റി എന്നുള്ളതാണ്. അത് ഗ്ലോസി ബ്ലാക്ക് അല്ല, ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ബ്ലാക്ക് കളറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഭാഗ്യത്തിന് ഈ റിക്വസ്റ്റ് സെൻസറൊക്കെ അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് ഡോർ ഓപ്പണിംഗ് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കാര്യമായിട്ടുള്ള ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല, കോസ്റ്റ് കട്ടിങ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. അത് ശരിക്കും മാൻഡേറ്ററി ആക്കി മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ആ ഓപ്ഷൻ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ സിഗ്മ വേരിയൻറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഡ്രൈവർ സൈഡ് സീറ്റ് ആ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് നമുക്ക് എടുത്തു പറയാം. പിന്നെ വലിയൊരു അപ്ഡേഷൻ വന്നത് എന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റും എന്ന് കമ്പനിയുടെ ഒഫീഷ്യൽസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ ലിവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ഒരു ഗ്ലോസി ഫിനിഷ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊരു മാറ്റ് ഫിനിഷിലേക്ക് മാറി എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ബാക്ക് സൈഡിലുള്ള മൂന്ന് ഹെഡ് റെസ്റ്റുകളും അഡ്ജസ്റ്റബിൾ ആണ്. അതിനകത്ത് കമ്പനി യാതൊരുവിധ ചേഞ്ചും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും പിൻഭാഗത്തെ ഡിക്കി നമ്മൾ തുറന്നു കഴിഞ്ഞതിന് ശേഷം സ്പെയർ വീൽ അന്വേഷിക്കുമ്പോൾ അത് കാണുന്നില്ല. കാരണം സ്പെയർ വീല് കമ്പനി എടുത്തു കളഞ്ഞു. വലിയൊരു Cost cutting ആണ്. ടയർ പഞ്ചർ റിപ്പയറിംഗ് കിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്ര കണ്ട് ടയർ പഞ്ചർ അല്ലെങ്കിൽ ഇത്തരം പഞ്ചർ റിപ്പയറിംഗ് കിറ്റുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായാൽ പോലും ടയർ മൊത്തത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ മൊത്തത്തിൽ അത് കീറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ടയർ ഫുള്ളായിട്ട് കീറിപ്പോവുകയാണ്, അത് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രാക്ടിക്കലി ഈ പഞ്ചർ കിറ്റ് കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അതുകൊണ്ട് സ്പെയർ വീൽ എന്ന് പറയുന്നത് ശരിക്കും മാൻഡേറ്ററി ആയിട്ട് വാഹനത്തിൽ കൊടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്, ഒരു ഫീച്ചർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വസ്തു തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭൂരിഭാഗം കമ്പനികളും ഇപ്പോൾ ടയർ സൈസ് എത്രയാണോ അതിൻ്റെ ഒരു സൈസ് കുറവായിരിക്കും ഈ സ്പെയർ വീലിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു Cost cutting നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ കാലമായിട്ട്. ഇപ്പോൾ അത് മാറ്റിയിട്ട് സ്പെയർ വീല് പോലും എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റ് കോസ്റ്റ് കട്ടിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് റിവേഴ്സ് ലാമ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഒന്നൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട് പല വാഹനങ്ങളിലും. പക്ഷേ ഈ വാഹനത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ടയർ എടുത്ത് കളഞ്ഞു, അതായത് സ്പെയർ വീൽ എടുത്ത് കളഞ്ഞു എന്നുള്ളത് അത് ശരിക്കും ഒരു നീതീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലൊന്നും അല്ലെങ്കിൽ ബാക്കിയുള്ള ആംറെസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുത്തു കളഞ്ഞിട്ടില്ല. പ്രധാനമായിട്ടും മിസ് ചെയ്യുന്ന രണ്ട് സംഭവം, ഒന്ന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റാണ്, രണ്ടാമത്തത് ഈ സ്പെയർ വീലിൻ്റെ അഭാവമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഡോർ ഹാൻഡിൽസ്, അത് ഈ ഒരു ബ്ലാക്ക് ഔട്ടാക്കി മാറ്റിയതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം അതെന്തിനാണെന്നറിയില്ല. കാരണം അത്തരത്തിലൊരു ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഡോർ ഹാൻഡിൽ കാണുമ്പോഴേ അറിയാം ഇതൊരു ബേസ് വേരിയൻ്റ് ആണെന്നുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മളൊരു മൂവായിരം രൂപയൊക്കെ കൊടുത്തിട്ട് അതിനെ ബോഡി കളറിലേക്ക് മാറ്റേണ്ടി വരും. തീർച്ചയായിട്ടും കമ്പനി എന്താണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം നമുക്കറിയില്ല. കാരണം സിക്സ് എയർ ബാഗ് വന്നു എന്നൊരു വലിയൊരു പ്രത്യേകത മാത്രമാണ് നമുക്കിതിനകത്ത് എടുത്തു പറയാനുള്ളത്. വില എന്ന് പറയുന്നത് ഇരുപതിനായിരത്തിന് മുകളിൽ തീർച്ചയായിട്ടും. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന height adjustable seat, spare wheel, അത് മാത്രമല്ല ബോഡി കളർ, ഡോർ ഹാൻഡിൽസ്, ഇതൊക്കെ കണ്ട് വാഹനം ബുക്ക് ചെയ്ത ആളുകൾ അവരറിയുന്നില്ല അവർക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വാഹനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ സ്പെയർ വീൽ ഇല്ലാത്തതാണ്, ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഇല്ലാത്തതാണ്. എന്നാൽ സിക്സ് എയർ ബാഗ് എന്ന് പറയുന്ന ആ ഒരു സേഫ്റ്റി ഫീച്ചർ എക്സ്ട്രാ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഏത് വാഹനം കണ്ടാണോ ആ വാ അല്ലെങ്കിൽ അതിൻ്റെ ഏത് ഫീച്ചറൊക്കെ കണ്ടാണോ ഒരു വാഹനം ബുക്ക് ചെയ്യുന്നത്, ആ വാഹനം തന്നെ നമുക്ക് ഡെലിവറി ചെയ്ത് തരേണ്ടതല്ലേ? അതായത് പുതിയ വാഹനം വന്നതിന് ശേഷം അത് കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു സിഗ്മ വേരിയൻറ്റ് കണ്ട് ഇത് ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് ആ വാഹനം തരാം എന്നൊരു ഓപ്ഷനെങ്കിലും കമ്പനി കൊടുക്കേണ്ടതാണ്. അതായത് നേരത്തെ ഒരു വാഹനം അല്ലെങ്കിൽ ഈ ഒരു വാഹനം കണ്ട് അല്ലെങ്കിൽ ഈ ഒരു വേരിയൻറ്റ് കണ്ട് ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ഇനി ഇനി കിട്ടാൻ പോകുന്നത് ഈ ഒരു വേരിയൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ കോസ്റ്റ് കട്ടിന് വിധേയമായിട്ടുള്ള ഒരു സിഗ്മ വേരിയൻ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ സിഗ്മ വേരിയൻറ്റ് ഗ്രാൻഡ് വിറ്റാര ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും കൺഫേം ചെയ്യണം ഇത്തരത്തിൽ കോസ്റ്റ് കട്ടിങ് നടന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണോ നിങ്ങൾക്ക് ഡെലിവറി തരാൻ പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് ആണ്.
ഈ
അതിനകത്തൊരു മൈനസ് പോയിന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ് കളഞ്ഞു. അതുമാത്രമല്ല ബോഡി കളറായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് മാറ്റി അതിനെ മാറ്റ് ഫിനിഷിലുള്ള ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് കൊണ്ടുവന്നു. അത് മാത്രമല്ല സ്പെയർ വീല് പോയി. അത് സ്പെയർ വീല് ശരിക്കും പറഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.